ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പൂതക്കുളം മുക്കട എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു കുഞ്ഞമ്പലത്തെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. ജനലക്ഷങ്ങൾ കാണുന്ന ഏഷ്യാനെറ്റ് ചാനലിലെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്ന പ്രോഗ്രാമിലൂടെ നമുക്ക് ഏവർക്കും അറിയുന്ന കുഞ്ഞമ്പലത്തെക്കുറിച്ച് അറിയാം. അമ്പലം ചെറുതാണെങ്കിലും വിശ്വാസങ്ങളും ആചാരങ്ങളും വളരെ വലുതാണ്. നമുക്ക് ഈ അമ്പലത്തിന്റെ ആചാര രീതികളെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് ഇതിലെ ഭാരവാഹികളോട് തന്നെ ചോദിച്ചറിയാം. ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഭക്തനോട് തന്നെ ചോദിച്ചു മനസ്സിലാക്കാം. സാർ, പിന്നെ ഇവിടുത്തെ ആചാര രീതികളും എത്ര വർഷം കൊണ്ട് ഈ അമ്പലത്തിൽ വരുന്നുണ്ട്?
ഞാൻ ഈ വീട് അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന ഒരു ഭക്തനാണ്. അപ്പം എനിക്ക് അറിവുള്ള സമയത്ത് എന്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അമ്മയുടെ ചെറിയ പ്രായം തൊട്ടേ ഇവിടെ ഒരു കാവ് പോലെ ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ കാട് കയറിയൊക്കെ കിടക്കുമായിരുന്നു. പക്ഷേ അന്ന് തൊട്ടേ ആൾക്കാർക്കെല്ലാം വിശ്വാസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവർ ഈ വസ്തു വാങ്ങി ഇത് അവർക്ക് മനസ്സിലായതിന് ശേഷം ഇത് അമ്പലമാക്കാനായിട്ട് അവർ താല്പര്യത്തിൽ അവർ വിളക്ക് കത്തിപ്പൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് അതിന് ആദ്യമായിട്ടൊരു അമ്പലം ഉണ്ടാക്കി. ഇതിന് കൂടെ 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 ചെറിയൊരു അമ്പലം ഉണ്ടാക്കി. അത് ഞാനായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം അത് കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ദേവപ്രശ്നവും കാര്യങ്ങളൊക്കെ നടത്തിയപ്പോഴത്തേക്ക് അതിന് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തണമെന്ന് പറഞ്ഞ് അതിന് ശേഷമാണ് ഈ പുതിയ അമ്പലം ഉണ്ടായത്. അപ്പോൾ ഞാനത് ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് ഒരു ഏകദേശം 10-24 വർഷത്തിന് മുന്നെയാണ് അത് ഉണ്ടാക്കി. അതുവരെ അവർ വിളക്ക് മാത്രമേ ഉണ്ടായിരുന്നു. പക്ഷേ എന്റെ അമ്മയുടെയൊക്കെ ചെറിയ പ്രായത്തിലെ തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ ഒരു കാവ് പോലെ ഉണ്ട് എന്നുള്ളത്. അപ്പം ഈ വസ്തു മൊത്തത്തിൽ ഒരുമിച്ച് കിടന്നിരുന്ന വസ്തുവാണ്. പിന്നെ അവർ ഇത് ഈ പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർ വസ്തു വിൽക്കാനായിട്ടിത് 10 സെൻറ്റ് പ്ലോട്ട് ചെയ്ത് പുള്ളി അറിയാതെ വാങ്ങിയതാണ്. അറിയാതെ വാങ്ങി, പക്ഷേ പുള്ളി അത് മനസ്സിലാക്കിയതിന് ശേഷം പുള്ളി അത് ഒരു അമ്പലമായിട്ട് ഇത് ശരി വിളക്കെത്തിച്ച് അത് അമ്പലമാക്കി എടുത്താണ്. അങ്ങനെയുള്ള.
ഈ ക്ഷേത്രത്തിൽ സ്ഥിരമായി വരുന്ന മറ്റൊരു ഭക്തനോട് നമുക്ക് ചോദിച്ചറിയാം. സാറേ, എത്ര വർഷമായിട്ട് ഈ അമ്പലത്തിൽ വരുന്നുണ്ട്?
എനിക്ക് അറിവുള്ളപ്പോഴേ ഞാൻ വരുന്ന ക്ഷേത്രമാണത്. എപ്പോഴും എന്റെ അപ്പൂപ്പനും അപ്പൂപ്പന്മാരും പറഞ്ഞിട്ടുണ്ട് ഈ പണ്ടേ ഈ ക്ഷേത്രം ഉണ്ടെന്ന്, ഇവിടെ ഒരു കാവുണ്ട്, ക്ഷേത്രമാണ്, നിങ്ങൾ ഇവിടെ പോയാൽ തൊഴുതിട്ടേ പോകാന്ന് പറയും. ഞങ്ങളെ വകയിൽ ഇത് കാണുന്നതെല്ലാം ഇത് ഞങ്ങളെ വകയിലായിരുന്നു, ക്ഷേത്രത്തിനുള്ള വസ്തുവാണത്. അപ്പോൾ ഇത് ഞങ്ങൾ തൊഴുതിട്ടേ പോകും. നാഗങ്ങളുണ്ട്, ഞങ്ങൾ പേടിക്കും, രാത്രി ഇതിലേ പോകില്ല, പകലും പോകില്ല, പേടിയുണ്ട്, രാത്രി ചില ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ഈ ഇവിടുത്തെ ഭക്തൻ ഈ ക്ഷേത്രം മേടിക്കുന്നത്. അങ്ങനെ റോഡിൽ നിന്നാണ് ഈ വസ്തു കച്ചവടം ചെയ്യുന്നത്. ഈ വസ്തു വാങ്ങിച്ചതിന് ശേഷം ഈ ഇവിടെ വന്നപ്പോഴാണ് നാട്ടുകാർ പറയുന്നത് ഇവിടെ താമസിക്കാനൊക്കില്ല, ഇവിടെ ക്ഷേത്രമാണെന്ന്. അതിനോട് കൂടിയാണ് അങ്ങനെ ഇത് ക്ഷേത്രമായിട്ട് പണിയുന്നതും നാട്ടുകാരുടെ സഹായം കൊണ്ടും ഇത് ക്ഷേത്രമാകുന്നതും. ഇവിടെ സ്ഥിതി ചെയ്യുന്ന ശങ്കരനാരായണ ക്ഷേത്രമാണ് ഇത്. അനന്ത പത്മനാഭനാണ്. ഏത് തീർച്ചകളും നമ്മൾ നേർന്നാലും വിജയിക്കുന്ന ക്ഷേത്രമാണിത്.
താങ്കളുടെ പ്രാർത്ഥന കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. നമുക്ക് വിശ്വാസമുള്ളതാ, അതുകൊണ്ടാണ് പറയുന്നത്.
ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്ന ശശാങ്കൻ ചേട്ടന് എന്റെ സ്നേഹം അറിയിച്ചുകൊള്ളുകയാണ്.
ഈ അമ്പലത്തിൽ തന്നെ വരുന്ന മറ്റൊരു ഭക്തിയോട് നമുക്ക് ചോദിച്ചറിയാം. ചേച്ചി എത്ര വർഷമായിട്ട് ഈ അമ്പലത്തിൽ വരുന്നുണ്ട്?
ഞാൻ ജനിച്ചപ്പോഴേ ഈ അമ്പലത്തിൽ നമ്മൾ വരികയാണ്. എൻ്റെ വീട് തൊട്ടപ്പുറത്താണ്. ഇത് എൻ്റെ അച്ഛൻ്റെ, എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ വകയായിരുന്നു. അവരനിയനും ചേട്ടന്മാരും ഓഹരി ചെയ്ത് ചേട്ടൻ വിറ്റ് അങ്ങനെ ഈ പാവപ്പെട്ട ഇവിടെ ഈ ഭക്തൻ ഇവിടെ വന്ന് മേടിച്ച് അങ്ങനെ ആ 26 കൊല്ലം കൊണ്ട് കാലത്തും വൈകിട്ടും കുളിച്ച് ഇവിടെ വന്ന് തൊഴുതിട്ടേ എങ്ങും പോകത്തുള്ളൂ.
വിളിച്ച വിളിപ്പുറത്ത് തന്നെയാണ് അല്ലേ?
ആ ആ ആ എൻ്റെ ഈ കൊച്ചിൻ്റെ ഊണും ഇവിടെ ചോറ് ഊണും ഇവിടെ വെച്ചാണ് കൊടുത്തത്.
ആ,
പിന്നെ കല്യാണങ്ങൾ നടന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് വിളിച്ചാൽ വിളിയേക്കുന്ന ഒരു അമ്പലമാണ്. വീട്ടിൽ ഏത് പാതിരാത്രിക്ക് എൻ്റെ മക്കൾക്കായാലും എനിക്കായാലും എന്തെങ്കിലും തെണ്ണം വന്നാൽ ഇവിടെ വിളിച്ച് ഒരു രൂപ തലയ്ക്കൊഴിഞ്ഞാൽ ഞങ്ങൾക്ക് അപ്പോഴേ.
ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ വരാറുണ്ടോ?
ആ, ഒരുപാട് പേര് വരുന്നുണ്ട്. എല്ലാവർക്കും നല്ല അനുഭവം തന്നെ ഇവിടെ കിടക്കുന്ന ഭഗവാൻ കൊടുക്കുന്നത്. ഞങ്ങൾ
എന്താണ് വിശേഷാൽപ്പെട്ട പൂജകൾ ഇവിടുത്തെ?
ഇവിടെ എന്ന് വെച്ചാൽ പായസമുണ്ട്. ഞാൻ മാസം തോറും പായസം വരുന്നു ഇടുന്നൊരു ഭക്തിയാണ്. പൂജ നടത്തും. മാസത്തിൽ ഒരു 4-5 പൂജകൾ ഞാനിവിടെ നടത്തുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഫലങ്ങൾ എനിക്ക് ഈശ്വരൻ തരുന്നുണ്ട്. പിന്നെ 101 രൂപയുടെ പൂജ, പിന്നെ ഗണപതി ഹോമം, അങ്ങനെയെല്ലാം ഇവിടെ നടത്തുന്നുണ്ട്. പിന്നെ ഒരുപാട് ജനങ്ങൾ പൂ വന്ന് മാല കെട്ടി ഭഗവാന് കൊണ്ടുവന്ന് കൊടുക്കുന്നു. ഞങ്ങളും ദിവസേന പൂവൊക്കെ കെട്ടി കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു സ്ഥലമാണ്.
ഇവിടെ ഉത്സവ സമയത്ത് വലിയ ഉത്സവമായിട്ട് തന്നെയാണോ നടക്കാറ്?
ഇപ്പം 2-3 കൊല്ലം കൊണ്ടാണ് പൂജയും കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. അല്ലാതെ വലിയ ഉത്സവം തന്നെയായിരുന്നു. ചെയ്ത് സ്റ്റേജ് പരിപാടിയെല്ലാം ഉണ്ടായിരുന്നു.
ഒരു കുഞ്ഞു ഭക്തയാണ് ഈ കാണുന്നത്. ചേച്ചി, ഈ അമ്പലത്തിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് വളരെയധികം സന്തോഷമുണ്ട്. ഓക്കെ. അമ്മ എത്ര വർഷമായിട്ട് ഈ അമ്പലത്തിൽ വരുന്നുണ്ട് അമ്മ?
ഞാൻ 26 വർഷം കൊണ്ട് ഇവിടെ താമസമാണ്. ഇവിടെ വിഷ്ണുവും ശിവനും കുടികൊള്ളുന്ന ക്ഷേത്രമാണ്. സ്വയംഭൂവാണ് ഭഗവാൻ. ഇവിടെ ഞങ്ങൾ വന്നതിന് ശേഷം ഞങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. ഇവിടെ വന്നാണ് എൻ്റെ മകളുടെ കല്യാണം നടക്കുന്നതും എൻ്റെ മകൻ വിവാഹം കഴിക്കുന്നതും എല്ലാം ഇവിടെ വന്ന് തന്നെയാണ്. ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്ക് മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. നല്ല രീതിയിൽ തന്നെ മറ്റൊരാളെ കയ്യിൽ നിന്ന് ഞങ്ങൾ ഭൂമി വാങ്ങിച്ചു.
മറ്റൊരാളെ കയ്യിൽ നിന്ന് ഈ വസ്തു മേടിക്കുമായിരുന്നു അമ്മയല്ലേ?
അത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അറിയാതെയാണ് ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നെന്നുള്ളത് ഞങ്ങൾക്കറിയത്തില്ല. ഇവിടെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇവിടെ നിങ്ങളെങ്ങനെ താമസിക്കാൻ, എങ്ങനെ താമസിക്കും നിങ്ങൾ, ഇതൊരു ക്ഷേത്രമാണ്, നിങ്ങളിതെങ്ങനെ വീട് വയ്ക്കും. അവർ ഞങ്ങളിത് കേട്ട് ഞങ്ങൾ വേറൊരു തിരുമേനി പോയി കണ്ട് കാര്യങ്ങളെല്ലാം ഞങ്ങൾ പറഞ്ഞു. പറഞ്ഞതിന് ശേഷം പറഞ്ഞ് ഞങ്ങളൊരു ചെറിയ രീതിയിലൊരു വീടായിട്ട് കെട്ടി ഭഗവാന് ഇവിടെ കുടികൊണ്ടതിന് ശേഷമാണ് ഞങ്ങൾ വിളക്ക് കത്തിച്ചതിന് ശേഷം ഞങ്ങളവിടെ താമസമായത്. അതിനുശേഷം ഞങ്ങൾക്ക് മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ വിവാഹം തന്നെ ഒത്തിരി വിവാഹങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ ചോറ് ഊണുകൾ, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. പൂജാതി കർമ്മങ്ങൾ ഈ ഇവിടുത്തെ എല്ലാ ഭക്തജനങ്ങളും ഇവിടെ വന്ന് എല്ലാ അതായത് സമയങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. നാളെ ഒരു കുട്ടിയുടെ പൂജയും കാര്യങ്ങളുമാണ്. എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോഴും വരെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പായസം തന്നെ ഒരു 9ഉം 10ഉം പായസങ്ങൾ ചില സമയങ്ങളിൽ നടന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഭഗവാൻ വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ട്?
ഈ ഭഗവാനെ വിളിച്ചാൽ വിളിപ്പുറത്ത് തന്നെ വരുന്ന ഭഗവാനാണ്. സ്വയംഭൂവാണ് ഭഗവാൻ. വിഷ്ണുവും ശിവനും കൂടെ കുടികൊള്ളുന്ന ഒരു ക്ഷേത്രമാണത്. ഇപ്പോഴും വരെ നല്ല രീതിയിൽ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏതൊരു ഭക്തർ വന്ന് ഇവിടെ ഭഗവാനോട് പ്രാർത്ഥിച്ചാലും ആ കാര്യങ്ങളെല്ലാം അതായത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെയാണ് ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ വെളിപ്പുറത്ത് തന്നെ ഉണ്ട്.
നമുക്കിവിടെ ഒരു കുട്ടി ഭക്തനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ കുട്ടി ഭക്തനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. മോനെ, ഒരുപാട് നാളായിട്ട് ഈ അമ്പലത്തിൽ വരുന്നുണ്ടോ?
ആ, ഞാൻ ഒരുപാട് നാളായിട്ട് ഇവിടെ വരുന്നുണ്ട്.
എന്താണ് പ്രാർത്ഥിക്കുക തോനെ?
ഞാൻ ഇവിടെ ഈ പഠിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ പ്രാർത്ഥിക്കുമ്പോഴും അതെനിക്ക് കൂടുതലായിട്ട് ഫലിച്ചിട്ടുണ്ട്.
അപ്പൊ ഭഗവാൻ വിളി കേൾക്കാറുണ്ടല്ലേ?
വിളി കേൾക്കാറുണ്ട്.
ഭഗവാൻ സ്വയംഭൂവായി കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിലെ നിത്യേന മാല കെട്ടി ആ ഭഗവാനെ വണങ്ങാൻ വരുന്ന ഒരമ്മയുണ്ട്. നമുക്ക് ആ അമ്മയോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അമ്മ, ഈ ശില വളരുന്നു എന്ന് പറയുന്ന അമ്മ വർഷങ്ങൾ കൊണ്ട് മാല കെട്ടുന്ന ഒരാളാണല്ലോ. ഇവിടെ നിത്യം വന്ന് പ്രാർത്ഥിക്കുക, എന്താണ് പറയാനുള്ളത്?
എനിക്ക് വിശ്വാസമാണ് ഈ ഭഗവാൻ. എനിക്കിഷ്ടമാണ്. എന്റെ ജീവിതം ഇതാണ്.
അമ്മയ്ക്ക് ഭക്തിയും വിശ്വാസവും സ്നേഹവും കൊണ്ടൊന്നും പറയാൻ പറ്റുന്നില്ല. അമ്മ വർഷങ്ങൾ കൊണ്ട് മാല കെട്ടി ഈ ഭഗവാന്റെ മുന്നിൽ ദിവസം വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. അമ്മയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. പക്ഷേ അമ്മയ്ക്ക് ഭഗവാനോടുള്ള വിശ്വാസമായിരിക്കാം, സ്നേഹമായിരിക്കാം, ഒന്നും പറയാൻ കഴിയുന്നില്ല. അത് ആ കണ്ണീരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്.
ഇവിടുത്തെ അനന്തന ഇവിടെ ഉണ്ട് ആള്. ഞങ്ങൾ മൂന്ന് വ്യക്തികളെ കണ്ടതാ. അവരെ വീട്ടിന്റെ ഭാഗത്ത് ഇത്രയും പൊക്കത്തിൽ വലിയ ഒരാള്. ഞാൻ വീട്ടിൽ നിന്ന് എന്നെ വിളിച്ചു കൊണ്ടുവന്ന് കാണിച്ചതാ. അവരെ വീട്ടിന്റെ വാതിക്കലുണ്ടായിരുന്ന ആള് ഇവിടെ എവിടെയോ ഉണ്ടത്.
കാണിച്ചത്.
ഒരു ശരിക്കുള്ള അനന്തൻ.
അമ്മേ, മഹാവിഷ്ണു അല്ലാതെ തന്നെ ഇവിടെ ഏതൊക്കെ ഉപദേവതകളാണ് ഉള്ളത്?
ശിവനുണ്ട്, അയ്യപ്പനുണ്ട്, ഗണപതിയുണ്ട്, ഭദ്രയുണ്ട്, മുരുകൻ, യോഗീശ്വരൻ, നാഗരാജാവ്, നാഗേഷ്, പിന്നെ മാടൻ സ്വാമിയുണ്ട്. ഇത്രയും പേര് കുടികൊള്ളുന്നൊരു ക്ഷേത്രമാണിത്.
അമ്മേ, ഈ ഉപദേവതകൾക്ക് ദിവസവും പൂജ ചെയ്യാറുണ്ടോ?
ഉപദേവതകൾക്കെല്ലാം നിത്യപൂജ ദിവസവും ഉണ്ട്. ദിവസവും ചെയ്യാറുണ്ട്, കാലത്തും വൈകിട്ടും.
അമ്മ, എല്ലാ വർഷവും ഏത് നാളിലാണ് ഇവിടെ ഉത്സവം നടത്താറുള്ളത്?
എല്ലാ വർഷവും ശിവരാത്രിയുടെ അന്നാണ് ഉത്സവം നടത്താറുള്ളത്. വിഷ്ണു തിരുവോണം നാളാണ്. ശിവരാത്രിയുടെ അന്നാണ് ഇവിടെ ഉത്സവം നടത്തുന്നത്. 3 ദിവസത്തെ ഉത്സവമുണ്ട്.
എത്ര ദിവസത്തെ ഉത്സവം? അതൊക്കെ അമ്പലത്തിലെ പൂജാകർമ്മങ്ങളെല്ലാം കഴിഞ്ഞിട്ടും ഈ ഭഗവാനെ കാണാനെത്തിയ ഭക്തജനങ്ങളാണ് ഈ നിൽക്കുന്നതെല്ലാം. ഭഗവാൻ സ്വയംഭൂവായി കുടികൊള്ളുന്ന ഈ അമ്പലത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലനിർത്തിക്കൊണ്ട് വരും കാലങ്ങളിലും ഭക്തജനങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും കേട്ടുകൊണ്ട് തന്നെ ഈ ഭഗവാന് ഇങ്ങനെ തന്നെ ഉയർച്ചയിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. അടുത്ത എപ്പിസോഡിൽ വരുന്നത് വരെ സൈനിങ് ഔട്ട്.